നമസ്കാരം. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലമായി ഏറെ ഒന്ന് ഒതുങ്ങിയിരുന്ന ബാലഭാസ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വീണ്ടും തലയുയർത്തി വന്നിരിക്കുകയാണ്. അതിനൊരു പക്ഷേ കാരണക്കാർ yoganadamnews തന്നെ ആയിരിക്കും എന്ന് പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, yoganadamnews Arjun പിടിയിലായതിനെ തുടർന്ന് yoganadamnews തന്നെയാണ് അർജുൻ ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവറാണ് പിടിയിലായത് പെരിന്തൽമണ്ണയിൽ എന്നുള്ള വിവരം പുറത്തു കൊണ്ടെത്തിക്കുന്നത്. അതിനുശേഷം മാധ്യമങ്ങളിൽ വലിയ തോതിൽ ഇക്കാര്യത്തിൽ ചർച്ച നടക്കുകയും ഇതുവരെയായി ബാലഭാസ്കറിൻ്റെ മരണത്തെക്കുറിച്ച് ഒരു തുമ്പും ലഭിക്കാതെ സി ബി ഐ സംഘം മടങ്ങുന്ന കാഴ്ചകളുമൊക്കെ നമ്മൾ കണ്ടതാണ്. വീണ്ടും അത് പൊതുധാരയിൽ ചർച്ചയിലേക്ക് എത്തുകയും ചെയ്തു. ഈ അവസരത്തിൽ നമുക്ക് അങ്ങനെ രണ്ടാമതൊരു ചർച്ച അല്ലെങ്കിൽ മൂന്നാമതോ നാലാമതോ ഒക്കെയായി ഈ ചർച്ച വരുന്ന സാഹചര്യത്തിലാണ് ഏറെക്കാലം ആറ് വർഷക്കാലമായി മിണ്ടാതിരുന്ന ലക്ഷ്മി എന്ന ബാലഭാസ്കറിൻ്റെ ഭാര്യ ഒരു മാധ്യമത്തിന് മുന്നിൽ വന്നിരുന്നു കൊണ്ട് സ്വയം വെളുപ്പിക്കൽ നടത്തിയത് എന്ന് പറയേണ്ടി വരും. അവിടെ വന്നിരുന്നു കൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഒരുപക്ഷെ ലക്ഷ്മിയുടെ വായിൽ നിന്നും എല്ലാ മലയാളികളും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അത്രത്തോളം റീച്ച് അതിന് കിട്ടി. പക്ഷേ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില മിസ്സിംഗ് ലിങ്കുകൾ അതിനുള്ളിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതിനുശേഷം സോബി ജോർജ് വളരെ കാലമായി തന്നെ നാർക്കോട്ടിക് അനാലിസിസിന് വിധേയനാക്കണമെന്നും ബ്രെയിൻ മാപ്പിംഗ് നടത്തണമെന്നും അതെല്ലാം ലൈവായി പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം എന്നതടക്കമുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങളും വെല്ലുവിളികളുമായി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു. ഇപ്പോൾ സോബി ജോർജിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഈ പറയുന്ന ഈ കേസിൽ നിന്നും പിന്മാറണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി രൂപ വരെ, അതായത് ഇരുപത്തിയഞ്ച് കോടിക്കും മുപ്പത് കോടിക്കും ഇടയിലുള്ള ഒരു തുക പ്രതിഫലമായി വാഗ്ദാനം ചെയ്തു എന്നതടക്കമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ലക്ഷ്മി ഇതിനകത്ത് കുറ്റക്കാരിയാകുന്നു, അല്ലെങ്കിൽ ലക്ഷ്മി ഇത്രകാലം പുലർത്തിയിരുന്നത് കുറ്റകരമായ ഒരു മൗനമാണ്, അല്ലെങ്കിൽ മൗനം വെടിഞ്ഞപ്പോഴും അവിടെ പലതും ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ആരോപണത്തിന് പിൻബലമേകുന്ന ചില വെളിപ്പെടുത്തലുകൾ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. അതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബാലഭാസ്കറിൻ്റെ അപകടത്തിൽപ്പെട്ട വാഹനം കൊടകര ഫ്ലൈ ഓവറിൻ്റെ കീഴിൽ വെച്ച്, അതിൻ്റെ ചോട്ടിൽ വെച്ച് അതിലേക്ക് സ്വർണം കയറിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് അദ്ദേഹം പുറത്തു പറയുന്നത്. അങ്ങനെ സ്വർണം കയറി, ഇത് സ്വർണം അതിനകത്ത് ആ വാഹനത്തിനുള്ളിലേക്ക് വെച്ചപ്പോൾ തന്നെ ഈ balabhaskar അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ balabhaskar അതിശക്തമായി തന്നെ പ്രതിഷേധിച്ചു, ബഹളമുണ്ടാക്കി. ബഹളമുണ്ടാക്കിയ ആ സാഹചര്യത്തിൽ അതിനുള്ളിലേക്ക് അപ്പോഴത്തെ പെട്ടെന്ന് തന്നെ ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വന്ന് ഷൗട്ട് ചെയ്യുകയും ചെയ്തു എന്ന് ഒരാൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ വെളിപ്പെടുത്തൽ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോബി ഇപ്പോൾ അത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഈ സോബി ഈ പലപ്പോഴായി ഇത് പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ trissur ഒരു ഒരു സ്ഥലത്ത് വെച്ച് അദ്ദേഹം കാറിലിരുന്ന്, കൊടകരയിൽ വെച്ച് കാറിലിരുന്ന് ഫോണിൽ സംസാരിക്കുന്ന സമയത്താണ് ഒരാൾ വരികയും ബാലഭാസ്കറിൻ്റെ മരണത്തെക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തത്.
ആ സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞ ചില, അല്ലെങ്കിൽ ആ വന്ന വ്യക്തി ഇദ്ദേഹത്തോട്, സോബി ജോർജിനോട് പറഞ്ഞ ചില കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. കൊടകര ഫ്ലൈ ഓവറിന്റെ കീഴിൽ വെച്ചിട്ടാണ് ആ സ്വർണം വാഹനത്തിനുള്ളിലേക്ക് കടത്തിയത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അന്വേഷണ സംഘം പലപ്പോഴും ഇത് ഇതിനെ മുഖവിലേക്ക് എടുക്കാതെ പോകുന്നത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. ഇവിടേക്ക് നമ്മൾ മറ്റൊരു കാര്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ സോബി ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു, സി ബി ഐ സംഘത്തോട് പറഞ്ഞു. സി ബി ഐ അവരോ ഈ പറയുന്ന ആളിനോട് അപ്പോൾ മേൽവിലാസം സഹിതമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ അന്വേഷണത്തിനായിട്ട് അവർ ചെന്ന് മൊഴിയെടുത്തപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന അവസ്ഥയായി ഈ കാര്യങ്ങൾ പറഞ്ഞ വ്യക്തി. അപ്പം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ ഈ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്, അല്ലെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം. ഏറെക്കുറെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ലീഡുകൾ നമുക്ക് പിന്നെ പലപ്പോഴായി സോബി ജോർജ് നൽകുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും അന്വേഷണ സംഘം പുലർത്തുന്നത് കുറ്റകരമായ അനാസ്ഥയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനി നോക്കാം, അപകടം നടന്ന അല്ലെങ്കിൽ അവിടെ വെച്ച് നമ്മുടെ C R C R P F ക്യാമ്പിന് അടുത്ത് വെച്ച് അപകടം നടക്കുന്നു പള്ളിപ്പുറത്ത്. അതിനേകദേശം നാല് കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു പമ്പിൽ കിടന്നുറങ്ങുകയായിരുന്നു സോബി ജോർജ്. അവിടെ എന്തോ കുപ്പി തകരുന്ന ശബ്ദം കേട്ട് അദ്ദേഹം തുറന്നു നോക്കിയപ്പോൾ ഒരു സ്കോർപിയോ കാറാണ് അവിടെ കണ്ടത്. ആ കാറിൽ നിന്ന് മദ്യക്കുപ്പികൾ വലിച്ച് പുറത്തേക്ക് എറിയുന്നത് സോബി ജോർജ് കണ്ട വിവരം പറഞ്ഞിരുന്നു. അപ്പോഴേക്ക് അവിടേക്ക് balabhaskar സഞ്ചരിച്ചിരുന്ന വാഹനം അവിടേക്ക് എത്തി. ആ എത്തിയ വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും ആ ഡ്രൈവർ, അതായത് അർജുൻ എന്ന് പറയുന്ന ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നടുവിലത്തെ ഡോറ്, അതായത് ഇന്നോവയുടെ ബാക്കിലത്തെ ഡോർ, ഏറ്റവും ബാക്കിലത്തല്ല അതിൻ്റെ സെൻട്രൽ ഡോറ്, അത് തുറക്കുന്നു. അത് തുറന്ന് അതിൽ നിന്ന് ഒരാളെ വലിച്ച് പുറത്തേക്കെടുക്കുന്നു. അല്ലെങ്കിൽ അതിൽ നിന്ന് ഒരാളെ പുറത്തേക്ക് ഇറക്കി അദ്ദേഹത്തെ വണ്ടിയിലിരുന്നു കൊണ്ട് കമഴ്ത്തിക്കിടത്തി അദ്ദേഹത്തിൻ്റെ പുറത്ത് നല്ല ശക്തിയിൽ ഇടിക്കുന്നു. മുട്ടുകൊണ്ട് അയാളെ മർദ്ദിച്ച് അവശനിലയിലാക്കുന്നു. അയാളുടെ കൈകൾ ഉയരുന്നത് കണ്ടിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട് സോബി ജോർജ്. അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയെട്ട് ഒടിവുകളാണ് ബാലഭാസ്കറിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയെട്ട് ഒടിവുകൾ. അതിലെ എട്ടൊടിവുകൾ ഈ അപകടത്തെ തുടർന്നുണ്ടായതല്ല എന്നുകൂടി അതിനകത്ത് വ്യക്തമാക്കുന്നുണ്ട്. എന്നിട്ടും എങ്ങനെ ഈ ഒടിവുകൾ ശരീരത്തിൽ സംഭവിച്ചു? ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും ഒരു അന്വേഷണം നടന്നിട്ടുണ്ടോ? അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള ഒരു കാര്യത്തിൽ പോലും, മെഡിക്കൽ റിപ്പോർട്ടിലുള്ള ഒരു കാര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് കുറ്റകരമായ മൗനം ഈ അന്വേഷണ സംഘം തുടരുന്നത്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? ഇത് വളരെ വ്യക്തമായൊരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു അപകടം നടന്നു എന്ന് പറയുമ്പോഴും ഈ രീതിയിൽ ഒരു ശക്തമായ മർദ്ദനമുണ്ടായി എന്ന് പറയുന്ന സമയത്ത് പോലും ഈ ലക്ഷ്മി അവിടെ നിന്ന് അടച്ച കണ്ണുകൾ പിന്നെ തുറന്നിട്ടില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം.
സ്വന്തം ഭർത്താവിനെ ലോകം മുഴുവൻ ആദരിക്കുന്ന അല്ലെങ്കിൽ രാജ്യം മുഴുവൻ ആദരിക്കുന്ന ഒരു വ്യക്തിയായ ഒരു കലാകാരനായ ഒരു മനുഷ്യനെ ഒരു കാറിന്റെ പിൻസീറ്റിൽ നിന്ന് ഇറക്കി മർദ്ദിക്കുന്നു. ഇങ്ങനെയൊരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ പോലും കണ്ണു തുറന്നില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്? അല്ലെങ്കിൽ സോബി ജോർജിന്റെ ഈ ഒരു വാദവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്താണ് ഇനി അവതാരകൻ അല്ലെങ്കിൽ അഭിമുഖം എടുത്ത ആള് ഇങ്ങനെയൊരു ചോദ്യം എന്തുകൊണ്ട് ലക്ഷ്മിയോട് അന്ന് ചോദിക്കാതെ വിട്ടു? അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമായിരുന്നു. ഒരുപക്ഷെ സോബി ജോർജാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തവണ മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ തവണ ഇവ പോയി മറ്റേ സ്വയമേവ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതും സ്വന്തം മാധ്യമത്തിലൂടെ അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ്. എന്തുകൊണ്ട് എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഈ ഒരു പ്രമുഖ ചാനലിൽ നടത്തിയ ഇന്റർവ്യൂവിൽ ഇങ്ങനെയൊരു ചോദ്യം ഉയരാതെ പോയത്? അത് അതൊരു കാര്യം. അത് മാത്രമല്ല, ഈ ലക്ഷ്മി ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ട് ഇപ്പോൾ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ വെറും ഒരു ചാനലിനോട് മാത്രമായി പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരൊറ്റ ചാനലിന് മാത്രമാണ് ലക്ഷ്മി ഇന്റർവ്യൂ അനുവദിച്ചത്. കേരളത്തിലെ പ്രമുഖ ചാനലുകളും യൂട്യൂബ് ചാനലുകളുമെല്ലാം ഈ വാർത്തയെ പൊടിപ്പും തൊങ്ങലും എല്ലാം വെച്ച് അവതരിപ്പിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ലക്ഷ്മി ധൈര്യപൂർവ്വം ഒരു പ്രസ് മീറ്റ് വിളിച്ച് എല്ലാ മാധ്യമങ്ങളെയും കാണാതിരുന്നത്? അതായിരുന്നില്ലേ ലക്ഷ്മി ചെയ്യേണ്ടിയിരുന്നത്? ലക്ഷ്മി പറയുന്ന വാക്കുകൾ കേൾക്കാൻ സോഷ്യൽ മീഡിയ അടക്കമുള്ള, അതുമല്ലെങ്കിൽ പ്രമുഖ എല്ലാ ചാനലുകളും താല്പര്യത്തോടു കൂടി നിൽക്കുമെന്നുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഒരു പ്രമുഖ ചാനലിന് മാത്രമായി ഇന്റർവ്യൂ ഒതുക്കി? അതായത് കൃത്യമായി ചോദ്യങ്ങൾ ഇന്നതേ ചോദിക്കാവൂ എന്ന വ്യവസ്ഥയുണ്ടായിരുന്നോ? അല്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി അവിടെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ലക്ഷ്മിയോട് പല ഭാഗത്തു നിന്നും പല മാധ്യമ പ്രവർത്തകരും ചോദ്യങ്ങൾ പലത് ചോദിക്കും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയേണ്ട കാര്യം ലക്ഷ്മിക്കുണ്ട്, ഉത്തരവാദിത്വം ലക്ഷ്മിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഉയർന്നേക്കാവുന്ന പല വിധത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി മാത്രമാണ് ഒരു സ്വകാര്യ ചാനലിന് വേണ്ടി മാത്രമായി ലക്ഷ്മി അഭിമുഖം അനുവദിച്ചു കൊടുത്തത് എന്ന് പറയേണ്ടി വരും. അതായത് ഒരു എസ്കേപ്പിസം അല്ലെങ്കിൽ രക്ഷപ്പെടൽ എന്ന പറഞ്ഞോ എന്നാൽ പറഞ്ഞു, പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞിട്ടുമില്ല. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഈ പറയുന്ന ബാല ഈ സോബി കലാഭവൻ സോബിയുടെ വാക്കുകൾ അനുസരിച്ച് നോക്കുമ്പോൾ കൊടകരയിൽ വെച്ച് വാഹനത്തിൽ സ്വർണം കയറിയെന്നും ആ സ്വർണം പിന്നീട് അവിടെ വെച്ച് തന്നെ, അതായത് ഈ പള്ളിപ്പുറത്ത് വെച്ച് തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സൂചനയാണ്. ഇതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. അന്ന് ലക്ഷ്മി ഷൗട്ട് ചെയ്ത് സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം പറയുന്നു. അതായത് ഈ സ്വർണം കയറിയതുമായി കയറ്റിയതുമായി ബന്ധപ്പെട്ട് ബാലഭാസ്കറിന് അതിഷ്ടമുണ്ടായിരുന്നില്ല. balabhaskar അതേ ചൊല്ലി ബഹളമുണ്ടാക്കി. ആ സമയത്ത് ഇതേക്കുറിച്ച് ഏകദേശം അറിവുണ്ടായിരുന്ന ലക്ഷ്മി അവിടെ ഇറങ്ങി നിന്ന് ഷൗട്ട് ചെയ്ത് ബാലഭാസ്കറിനെ സമാധാനപ്പെടുത്തി അല്ലെങ്കിൽ ശാന്തനാക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് ചിന്തിക്കുന്നതിൽ തെറ്റില്ല.
അപ്പോൾ ഇതിനുള്ളിൽ ഒരു സംഭവമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം മറ്റൊരു ഇന്നോവ കാർ, ഈ പറയുന്ന അപകടം നടന്ന് അടി അടി കൊടുത്ത് കിടത്തിയതിന് ശേഷം അവിടെ മറ്റൊരു ഇന്നോവ കാർ വരുന്നുണ്ട്. ബാലഭാസ്കറിൻ്റെതല്ലാതെ ഒരു ഇന്നോവ കാർ വരുന്നുണ്ട്. ആ ഇന്നോവ കാറിൽ നിന്നും വെള്ളയും വെള്ളയും ഇട്ട ഒരാൾ അവിടെ സ്കോർപിയോയിലുണ്ടായിരുന്ന ബർമുഡ ഇട്ട ഒരാളോട് എന്തോ കാര്യമായി സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചത് എന്താണെന്നോ ആരാണെന്നോ എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ? ഇല്ല. അതിനുശേഷം ബെർമുഡ ഇട്ട ഒരാൾ വന്നിട്ട് കാറിന്റെ ലാ ജാക്കി ലിവർ ഉപയോഗിച്ചുകൊണ്ട് ഇന്നോവയുടെ ബാക്കിലത്തെ ഗ്ലാസ്, റിയർ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്നു. അതായത് ഡോറിന്റെ മുകളിലുള്ള ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്നു. സി ബി ഐയിൽ ഇക്കാര്യം പറഞ്ഞപ്പോൾ സി ബി ഐയുടെ വാദം വളരെ രസകരമായ ഒന്നായിരുന്നു. ബാല ബാലഭാസ്കറിന്റെ വയലിൻ വന്ന് തട്ടി, ബ്രേക്ക് ചെയ്തപ്പോഴോ മറ്റോ വയലിൻ വന്ന് തട്ടിയപ്പോഴാണ് ഗ്ലാസ് പൊട്ടിയത്. അതെന്ത് വാദമാണ്? അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കിയാൽ balabhaskar ഇത്രയും കാലം വയലിൻ കൊണ്ട് നടന്നപ്പോഴൊന്നും പൊട്ടാത്ത ഒരു ഗ്ലാസ് ആ ദിവസം എങ്ങനെ പൊട്ടി? വയലിൻ കൊണ്ട് എങ്ങനെ പൊട്ടുന്നു? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. ആരൊക്കെ ആയിരുന്നു ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്? തുടർന്ന് അപകടത്തിൽ നടന്ന സമയത്ത് പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ഈ ഫോൺ കൊണ്ടുപോയ സുഹൃത്തിനെ കുറിച്ചും ഈ പറയുന്ന അവിടെ ആശുപത്രി റെക്കോർഡുകളിൽ ഒപ്പുവെച്ച സുഹൃത്തിനെ കുറിച്ചും എന്തുകൊണ്ട് ബാലഭാ ബാലഭാസ്കറിന്റെ ഭാര്യയായ ലക്ഷ്മി പേരെടുത്ത് വെളിപ്പെടുത്തുന്നില്ല? അതൊക്കെ പറയേണ്ടതല്ലേ? അതൊക്കെ ജനം അറിയേണ്ട കാര്യമല്ലേ? ആകെ പ്രകാശൻ തമ്പി എന്നൊരു പേര് മാത്രമാണ് ഈ കൂട്ടത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത്. അർജുൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ കുറിച്ച് പറയുന്ന സമയത്ത് പോലും അദ്ദേഹം എന്ന് പ്രയോഗിക്കാൻ ലക്ഷ്മി പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. തങ്ങളുമായി യാതൊരു കോണ്ടാക്റ്റുകളും ഇല്ല എന്നാണ് ലക്ഷ്മി ആ കാര്യത്തിൽ പറയുന്നത്. അപ്പൊ ഇതൊക്കെ സത്യത്തിൽ എവിടെയൊക്കെയോ എന്തൊക്കെയോ ചില സംശയങ്ങളും എന്തു സ്വന്തം ഭർത്താവിൻ്റേതെന്ന നിലയിൽ സൂക്ഷിക്കേണ്ടിയിരുന്ന ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് നമ്മൾ കരുതുന്ന ഒരു സ്വകാര്യ വ്യക്തി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈൽ ഫോൺ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ തികച്ചും ലാഘവത്തോടു കൂടി എങ്ങനെയാണ് പ്രകാശൻ തമ്പി എന്ന് പറയുന്ന ഒരാളെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നത്? ഇങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ് ലക്ഷ്മിയോട് ചോദിക്കാനുള്ളത്. ഈ ചോദ്യങ്ങളെല്ലാം കാത്ത് ഒരു പക്ഷേ മറ്റുള്ള മാധ്യമ പ്രവർത്തകർ ചോദിക്കും. ഈ പറയുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതിനപ്പുറത്തേക്ക് നിരവധി മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നും നിരവധി ചോദ്യങ്ങൾ, ഒരിക്കൽ പോലും ലക്ഷ്മി പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകും. അത്തരം ചോദ്യങ്ങളെ പ്രതിരോധിക്കുക, അത്തരം ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുക, പകരം താൻ പറയുന്ന കാര്യങ്ങൾ മാത്രം തന്നോട് ചോദിക്കണമെന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ വളരെ പൊളൈറ്റായിട്ടുള്ള, വളരെ പൊളൈറ്റ് എന്ന് തന്നെ വാക്ക് ഉപയോഗിക്കേണ്ടി വരും, വളരെ പൊളൈറ്റായിട്ട് വളരെ കാർക്കശ്യത്തോടു കൂടി വളരെ അളന്ന് കുറിച്ച് മുറിച്ചെടുത്ത ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു, അല്ലെ അഭിമുഖമായിരുന്നു അന്ന് നടന്നത് എന്ന് അടിവരയിട്ട് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതായത് എല്ലാം അറിയുന്ന ഒരാളാണ് ഇപ്പോഴും ലക്ഷ്മി. ലക്ഷ്മി അന്വേഷണത്തെക്കുറിച്ച് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ അന്വേഷണമെല്ലാം കൃത്യമായി തന്നെയാണ് പോകുന്നത്. വേണ്ട സമയങ്ങളിലെല്ലാം ഞങ്ങളെ വിളിച്ച് മൊഴിയെടുക്കുന്നുണ്ട്.
എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സംശയകരമായ കാര്യങ്ങൾ, ഈ ഫോൺ കൊണ്ടുപോയ കാര്യത്തിൽ എന്തുകൊണ്ടൊരു സംശയം പറഞ്ഞില്ല? അല്ലെങ്കിൽ ഈ അർജുൻ നേരത്തെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടില്ല. അപ്പം ഇങ്ങനെ തുടങ്ങി നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനിടയിൽ നടന്ന ഈ ആക്സിഡന്റിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ അടിപിടിയെക്കുറിച്ച് എന്തുകൊണ്ട് ലക്ഷ്മി വാ തുറന്ന് പറയുന്നില്ല? അങ്ങനെ ഉണ്ടായില്ല എന്നോ അല്ലെ അങ്ങനെ ഉണ്ടായി എന്നോ ആരൊക്കെയാണ് അവിടെ വന്നതെന്നോ അല്ലെ വരാതിരുന്നതെന്നോ തുടങ്ങിയ ചോദ്യങ്ങളോ ഒന്നും ആ സമയത്തും ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തം. കൊല്ലത്ത് നിന്ന് കണ്ണടച്ചിരിക്കുന്ന ഒരാൾ, അതായത് ട്രാവൽ സിക്നസ് കൊണ്ട് മൂവിങ് സിക്നസ് കൊണ്ട് ഇത് കണ്ണടച്ചിരിക്കുന്ന ഒരാൾ എന്തുകൊണ്ട് ഈ ഇത്രയും സമയത്തിനകത്ത് കണ്ണ് തുറന്നിട്ടില്ല? ഉറങ്ങുകയായിരുന്നില്ലല്ലോ. ഉറങ്ങുകയാണെന്ന് പറഞ്ഞത് balabhaskarാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും ദൂരം, പള്ളിപ്പുറം വരെയുള്ള ഒരു ദൂരം ഇത്രയും അതിവേഗതയിൽ വാഹനം ഓടി വരുന്നു. ഏ അതിവേഗതയിൽ വാഹനം ഓടി വരുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കിയില്ല? സ്വന്തം മകൾ കയ്യിലിരിപ്പുണ്ട്, വളരെ കുഞ്ഞായി ഏകദേശം രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് ലക്ഷ്മിയുടെ കയ്യിലുണ്ടായിരുന്നു. ആ സമയത്ത് പോലും ഉണ ഉണർന്നു നോക്കിയില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അതോടൊപ്പം ഇവിടെ ഒരു ചേസ് നടന്നിട്ടുണ്ടെന്ന് പല അന്വേഷണ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കേസിന്റെ അല്ല, വിവരമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് ആ ചേസിന്റെ സാധ്യതകളെ കുറിച്ച് അന്വേഷിച്ചില്ല? ഇരുന്നൂറ് മീറ്ററോളം ഈ വാഹനം ഓഫ് റോഡിങ് പോലെ യാ പോയത് കൊണ്ട് ആ ഇരുന്നൂറ് മീറ്ററിനിടയ്ക്ക് ഒരു തവണ പോലും, ഇരുന്നൂറ് മീറ്റർ ചെറിയൊരു ദൂരമല്ല, വാഹനം കയ്യിൽ നിന്ന് പോയി എന്ന് കരുതുന്നെങ്കിൽ പോലും അത്യാവശ്യം ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്ന ഒരു ഒരു ഡ്രൈവർക്ക് എന്തുകൊണ്ട് ഈ ഇരുന്നൂറ് മീറ്റർ ദൂരം പോയ വാഹനത്തെ വരുതിയിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ചോദ്യം അവിടെയുണ്ട്. ഇരുന്നൂറ് മീറ്ററോളം വാഹനം റോഡിൽ നിന്ന് വിട്ടാണ് യാത്ര ചെയ്തത്. അത്രയും ദൂരമൊക്കെ ഒരു വാഹനത്തെ നമുക്ക് കൺട്രോൾ ഇല്ലാതെ നമുക്ക് വിടാൻ കഴിയുമോ? ആ സമയത്ത് എന്തെല്ലാം നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയും ഒരു വാഹനത്തെ നിർത്താൻ? അല്ലെങ്കിൽ അതിനെ കൺ അണ്ടർ കൺട്രോൾ ആക്കാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? ഇരുന്നൂറ് മീറ്ററോളം ഏകദേശം ആ വാഹനം അമിത വേഗത എന്ന് പറഞ്ഞാൽ ആ ഇന്നോവയ്ക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന നൂറോ നൂറ്റിപ്പത്തോ കിലോമീറ്റർ സ്പീഡിൽ മാത്രമാണ് ആ വാഹനം വന്നത്. ആ സ്പീഡിൽ വരുന്ന വാഹനത്തെ ഇരുന്നൂറ് മീറ്റർ കൊണ്ട് എന്തുകൊണ്ട് നിർത്താൻ കഴിയുന്നില്ല? അതിൻ്റെ ബ്രേക്ക് പോയതല്ല, വേറൊരു സാങ്കേതിക തകരാറ് യാതൊന്നുമില്ല. ആ ഈ സോബി ജോർജ് പറഞ്ഞ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ആ വാഹനത്തിന്റെ ബ്ലാക്ക് ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു? അപകടത്തിലാണെങ്കിൽ തീർച്ചയായും ബാക്കിലത്തെ ഗ്ലാസ് പൊട്ടാൻ സാധ്യതയില്ല. പിന്നിൽ പിന്നിലല്ല ഇടി ഉണ്ടായിരിക്കുന്നത്, മുൻവശത്തെ ഗ്ലാസ്സിലാണ്. മുൻവശത്തെ ഗ്ലാസ്സിൽ അടി ഇടി ഉണ്ടായിട്ട് പോലും ആ ഗ്ലാസ് ഇപ്പോഴും ഊർന്നു വീണിട്ടില്ലാത്ത അവസ്ഥയിൽ സ്റ്റേഷനിൽ കിടപ്പുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത്ര ശക്തമായി പിന്നിലെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ച രീതിയിൽ തകർന്നു പോയത്? അതിനെക്കുറിച്ച് എവിടെയാണ് അന്വേഷണം വന്നിരിക്കുന്നത്? വശങ്ങളിലെ ഗ്ലാസ്സുകൾക്കൊന്നും വലിയ അപകടം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? വേണമെന്നുണ്ടെങ്കിൽ അതിൽ എയർ പ്രഷർ സഞ്ചരിച്ചാണെന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പൊട്ടവാദഗതിയൊക്കെ അവിടെ ഉയർത്താം. അപ്പൊ ഈ പറയുന്ന സി ബി ഐ പറയുന്നത് അത് ബാലുവിന്റെ വയലിൻ തട്ടിയിട്ടാണെന്ന്. നാളിതുവരെ അങ്ങനെയാണെങ്കിൽ balabhaskar ഓരോ ട്രിപ്പ് കഴിയുമ്പോഴും ബാക്കിലത്തെ ഗ്ലാസ് മാറി വെക്കേണ്ട ഗതിയിലേക്കാണല്ലോ പോകുന്നത്. എത്ര തവണ അന്നേരം ആ ബാക്ക് ഗ്ലാസ് ഇന്നോവയുടെ മാറി വെച്ചിട്ടുണ്ടാകാം?
അപ്പോൾ അങ്ങനെയൊന്നും അല്ല സത്യത്തിൽ സംഭവിച്ചത്. സത്യാവസ്ഥ അറിയാൻ ഇനിയും കേരളക്കാർ നോക്കി നിൽക്കുകയാണ്. ഇവിടെ എന്ത് സംഭവിച്ചു? നാളെ മറ്റൊരാൾക്ക് സംഭവിക്കാം. വിവരം ഈ പറയുന്ന ആ, ഒരാൾ ആ, ബാലു ബാ- സോബി ജോർജിനെ കണ്ട ഒരാൾ മൊഴി മാറ്റി. അർജുൻ പല മൊഴികൾ പല ആ അവസ്ഥയിൽ പറഞ്ഞു. എന്നിട്ടൊടുവിൽ പറയുന്ന അത് അയാളുടെ തലയിലാവും അപകടമെന്ന് ആ, ഭയന്നിട്ടാണ് മൊഴി മാറ്റിയത് എന്ന് പറയുന്ന കേവല ന്യായത്തിലേക്കാണ് ലക്ഷ്മി പോയത്. അല്ലാതെ അതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഒരു കാരണമുണ്ട് എന്ന് ഒരു ഒരു ഘട്ടത്തിൽ പോലും ലക്ഷ്മി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആകെക്കൂടെ നമ്മൾ അളന്നു മുറിച്ച് നോക്കുമ്പോൾ ദുരൂഹത ഒരു കാരണവശാലും വിട്ടൊഴിയുന്നില്ല. അതോടൊപ്പം അന്വേഷണം എങ്ങും എങ്ങും എത്താതെ മുന്നോട്ട് പോവുകയാണെന്ന് നമുക്ക് ഈ അവസരത്തിൽ കാണേണ്ടി വരും.